ഇസ്രായേലിൽ ക്രൈസ്തവർക്കെതിരായ ശത്രുത വർദ്ധിക്കുന്നു. ഇസ്രായേലിലും കിഴക്കൻ ജെറൂസലേമിലും ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്ന് ഇതേ സംബന്ധിച്ച് നടത്തിയ ഒരു സർവേയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ക്രൈസ്തവരെ ലക്ഷ്യമിട്ടുള്ള ഭീഷണിപ്പെടുത്തലുകളും ആക്രമണങ്ങളും 2024-ൽ ഉടനീളം ഉണ്ടായതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേലിൽ ഇപ്പോൾ ഏകദേശം 1.8 ലക്ഷം ക്രൈസ്തവരാണുള്ളത്. ഇസ്രായേൽ ജനസംഖ്യയുടെ 1.8% ഇത്. ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും അറബ് വംശജനാണ്. 2024-ൽ ആകെ 111 അക്രമ സംഭവങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പുരോഹിതരെ പോലെ എളുപ്പത്തിൽ തിരിച്ചറിയാവുന്ന മതവേഷ വിധാനങ്ങൾ ധരിച്ചവരാണ് ആക്രമിക്കപ്പെട്ടവരിൽ ഏറെയും. ക്രിസ്ത്യാനികളെ കാണുമ്പോൾ തുപ്പുന്നതാണ് ഏറ്റവും വ്യാപകമായ ശാരീരിക അധിക്ഷേപം. ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ധാരാളമുണ്ട്. പള്ളികൾക്കുമേൽ അധിക്ഷേപാർഹമായ ചുവരെഴുത്തുകളും നടത്തുക, കല്ലെറിയുക തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കടുത്ത യാഥാസ്ഥിതികരും ദേശീയവാദികളും ചെറുപ്പക്കാരുമാണ് മിക്കപ്പോഴും ഇത് ചെയ്യുന്നത്. സ്വന്തം മാതൃഭൂമിയിൽ അന്യതാബോധം അനുഭവിക്കുന്നവരാകാൻ ക്രൈസ്തവർക്ക് ഇത് ഇടയാക്കുന്നു. ഇസ്രായേൽ യഹൂദ ജനതയുടെ ദേശരാഷ്ട്രമാണെന്ന് അടിസ്ഥാന നിയമം 2018-ൽ അംഗീകരിക്കപ്പെട്ടതോടെ ക്രൈസ്തവർ ഇവിടെ രണ്ടാം കിട പൗരന്മാരായി മാറിയെന്ന് അഭിപ്രായമാണ് സർവേയിൽ പങ്കെടുത്തവർ പങ്കുവച്ചത്. ഇസ്രായേലിലെ ക്രൈസ്തവരിൽ നല്ലൊരു പങ്കും കുടിയേറ്റത്തിനായി ആഗ്രഹിക്കുന്നവരാണെന്നും സർവേ വെളിപ്പെടുത്തുന്നു.